B J പിയുടെ സംസ്ഥാന പ്രസിഡന്റ് k surendran നയിക്കുന്ന kerala പദയാത്ര കഴിഞ്ഞ ദിവസമാണ് തുടങ്ങിയത്. തുടങ്ങി എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം ഇന്ന് ഞായറാഴ്ചയുണ്ട്, ഈ പദയാത്രയ്ക്ക് അവധി കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഉദ്ഘാടന സമ്മേളനം മാധ്യമങ്ങളൊന്നും വേണ്ട രീതിയിൽ അങ്ങോട്ട് കവർ ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, പത്രങ്ങളിൽ പോലും കാര്യമായ ഒരു വാർത്ത കൊടുക്കാൻ പോലും ഈ പദയാത്രയുടെ തുടക്കം കൊണ്ട് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അണികൾക്കിടയിൽ പോലും വലിയ ആവേശം ഈ പദയാത്ര ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഈ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടിയിട്ടാണ് k surendran നേതൃത്വത്തിൽ ഒരു പദയാത്ര പ്ലാൻ ചെയ്തത്. നമ്മുടെ സമരാഗ്നി ജാഥ വേറെ വരുന്നുണ്ട്, അത് കെ പി സി സിയുടെ ആണ്, മാറിപ്പോകരുത്. ഇത് k surendran നയിക്കുന്ന പദയാത്രയാണ്. ഇത് കഴിഞ്ഞ ദിവസം കാസർഗോഡ് വെച്ചാണ് തുടങ്ങിയിരിക്കുന്നത്. ഇത് ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ ഉദ്ഘാടനം ചെയ്യുമെന്നായിരുന്നു എല്ലാ മാധ്യമങ്ങളോടും പറഞ്ഞത്. പക്ഷേ ജെ പി നദ്ദ ആ സ്ഥലത്ത് പോലും വന്നില്ല എന്നുള്ളതാണ് സത്യം. പുള്ളിക്ക് മനസ്സിലായി ഇവിടെ കിടന്ന് ഇനി എത്ര ചാടിയിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ നിന്ന് നേട്ടമുണ്ടാക്കാൻ കഴിയില്ല എന്ന ബോധ്യം ജെ പി നദ്ദയ്ക്കുണ്ടായതുകൊണ്ട് അദ്ദേഹം ഈ ഒരു kerala പദയാത്ര ആദ്യമേ ബഹിഷ്കരിച്ചു. പിന്നീട് ആരെങ്കിലും കൊണ്ടുവന്നൊന്ന് ഉദ്ഘാടനം ചെയ്യണമല്ലോ എന്ന് ഓർത്തിട്ടാവും ഒരുപക്ഷെ ഗോവയുടെ മുഖ്യമന്ത്രി പ്രമോദ് സാവന്ത് വന്നിട്ട് ഈ ഒരു പദയാത്ര കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. കാസർഗോഡ് നിന്ന് ഈ പദയാത്ര ആരംഭിച്ചു. ഏഴ് കിലോമീറ്ററോളം അയ്യായിരം പേരോളം ചേർന്ന് വെച്ച് നടന്നു. അതിനുശേഷം യാത്ര അവസാനിപ്പിച്ചു. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവർക്കും റെസ്റ്റ് ഉള്ള ദിവസമാണ്. അതുകൊണ്ട് ഞായറാഴ്ച പദയാത്ര വേണ്ട എന്നാണ് ഞങ്ങളുടെ നിലപാട്. അതുകൊണ്ട് ഞായറാഴ്ച പദയാത്രയിൽ തിങ്കളാഴ്ച തൊട്ട് ഫ്രഷ് ആയിട്ട് ഞങ്ങൾ പദയാത്ര നാളെ മുതൽ ആരംഭിക്കും. അത് മാത്രമല്ല, സുരേഷ് ഗോപിയെ നാളെ ഞങ്ങൾ കണ്ണൂരിൽ കൊണ്ടുവന്നിട്ടാണ് പദയാത്ര ചൂട് പിടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിലും മാധ്യമ ശ്രദ്ധ ഒന്ന് കിട്ടട്ടെ എന്ന പ്രതീക്ഷയിലാണ് k surendran സുരേഷ് ഗോപിയെ തന്നെ ഇപ്പോൾ രംഗത്ത് നിറക്കിയിരിക്കുന്നത്. അത് മാത്രമല്ല, കെ മോദിയുടെ ഗ്യാരണ്ടി പറഞ്ഞുകൊണ്ടാണ് ഈ പദയാത്ര നയിക്കുന്നതെന്നാണ് k surendran ആദ്യമേ തന്നെ പറഞ്ഞത്. അതുകൊണ്ട് മോദിയുടെ ഗ്യാരണ്ടി എന്താണെന്ന് ജനങ്ങൾക്കറിയാവുന്നതുകൊണ്ടായിരിക്കും ആരും തന്നെ ഈ ജാഥയുമായി സഹകരിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. BJP യുടെ അംഗങ്ങൾ മാത്രമാണ് ഈ ജാഥയിൽ ഒരു പങ്കെടുത്തിരിക്കുന്നത്. അങ്ങനെ അയ്യായിരത്തിൽ താഴെ പേരെ വെച്ചിട്ടാണ് ഉദ്ഘാടന സമ്മേളനം നടത്തുകയും ഒപ്പം ഈ ജാഥയിലുടനീളം നടക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും വരാൻ പോകുന്ന ദിവസങ്ങളിൽ മോദി ഗ്യാരണ്ടിയുമായി ഇനി തെരുവിലേക്ക് വീണ്ടും ഇറങ്ങിയാൽ ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രതിഷേധം ശക്തമാകും. എന്തായാലും മോദിയുടെ ഗ്യാരണ്ടി പറഞ്ഞുകൊണ്ടാണ് സുരേന്ദ്രന്റെ ജാഥ നടത്തുമെങ്കിൽ പോലും വലിയ സ്വീകരണമൊന്നും ജനങ്ങൾക്കിടയിൽ അത് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് മാധ്യമങ്ങൾ പോലും അത് ഏറ്റെടുക്കാതിരിക്കുന്നത്. അതിനൊപ്പം പറയേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ നവകേരള സദസ്സിന് സമാനമായ രീതിയിലായിരുന്നു ഈ ഒരു kerala യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. രാവിലെ വാർത്താ സമ്മേളനം, ഉച്ചയ്ക്ക് ശേഷം ഉന്നതരുമായിട്ട് മീറ്റിംഗ്, വൈകുന്നേരം നടക്കും എന്ന രീതിയിലേക്കാണ് നമ്മുടെ കെ സുരേന്ദ്രന്റെ യാത്ര പ്ലാൻ ചെയ്തിരുന്നത്. അതിനൊപ്പം k surendran പറഞ്ഞൊരു കാര്യമുണ്ട്. പ്രമുഖ പാർട്ടിയിൽ നിന്ന് ഒരുപാട് ആളുകൾ, നേതാക്കളടക്കം BJP യിലേക്ക് ഈ യാത്രയിലുടനീളം അവർ ജോയിൻ ചെയ്യും, കെ BJP യിൽ അംഗത്വം എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാസർഗോഡ് നടന്ന ചടങ്ങിൽ കെ പി സി സിയിൽ നിന്ന് ഒരാളെ പൊക്കിയെടുത്തിട്ടുണ്ട്. കെ പി സി സിയുടെ അംഗമായ നാരായണൻ, അദ്ദേഹം BJP അംഗത്വം സ്വീകരിച്ചിട്ടുണ്ട് കഴിഞ്ഞ ഒരു സമ്മേളനത്തിൽ. congress ഇൽ നിന്ന് ഇങ്ങനെയുള്ള ആളുകളൊക്കെ തന്നെ BJP യിലേക്ക് പോകുന്നതുകൊണ്ട് വലിയ അത്ഭുതമൊന്നുമില്ല. കാരണം ചരിത്രം അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് അതിൽ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഏതായാലും മറ്റു പാർട്ടിയിലുള്ള ആരും ഇപ്പോൾ തന്നെ ഈ ജാഥയുമായി ബന്ധപ്പെട്ട് BJP യിൽ അംഗത്വം എടുക്കാൻ തയ്യാറായി ഇതുവരെ വന്നിട്ടില്ല. കെ പി സി സിയിൽ നിന്നാണ് ഒരാൾ ഇപ്പോൾ പോയിരിക്കുന്നത്. അത് വേറൊരു കഥ, അതങ്ങനെ നിൽക്കട്ടെ.
എന്നാൽ ഈ യാത്ര തിരുവനന്തപുരത്ത് എത്തുമ്പോൾ അപ്പോൾ അമിത്ഷായെ കൊണ്ടായിരിക്കും ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യിക്കുക എന്നാണ് ഇപ്പോൾ k surendran പറയുന്നത്. ജെ പി നദ്ദ മുങ്ങിയതുപോലെ അമിത്ഷാ ഇനി മുങ്ങുമോ എന്നുള്ള കാര്യം മാത്രം കാത്തിരുന്നാൽ മതി. ഇനി തൃശ്ശൂരും പാലക്കാടും ഒക്കെ എത്തിക്കഴിയുമ്പോൾ, പ്രത്യേകിച്ച് എ ക്ലാസ് മണ്ഡലങ്ങളിൽ എത്തുമ്പോൾ വലിയ ആവേശം ഉണ്ടാക്കാൻ വേണ്ടി രണ്ട് മൂന്ന് ദിവസമൊക്കെ പദയാത്ര സംഘടിപ്പിക്കാനാണ് ഇപ്പോൾ k surendran ആലോചിക്കുന്നത്. പക്ഷേ ജനങ്ങൾ പൂർണ്ണമായും ഈ യാത്രയെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. മോദിയുടെ ഗ്യാരണ്ടി ജനങ്ങൾ വിശ്വസിക്കുന്നില്ല. ഒപ്പം മാധ്യമങ്ങൾക്കും ഈ യാത്ര കൊണ്ട് വലിയ ലക്ഷ്യമൊന്നും നടക്കില്ല, കെ സുരേന്ദ്രനെ കൊണ്ട് ഇത് കൂട്ടിയാൽ കൂടില്ല എന്ന ചിന്തയിലേക്ക് അവരെത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഉദ്ഘാടന സമ്മേളനം പോലും മാധ്യമങ്ങളാരും കവർ ചെയ്യാതിരിക്കുന്നത്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ടത്, കെ സുരേന്ദ്രന്റെ ഈ kerala യാത്ര സത്യത്തിൽ ഒരു പരാജയ യാത്രയായിട്ടാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. ജെ പി നദ്ദ വരാമെന്ന് പറഞ്ഞിട്ട് ജെ പി നദ്ദ പരിസരത്ത് പോലും വന്നല്ല, അദ്ദേഹം ആ ചടങ്ങ് ബഹിഷ്കരിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് k surendran നടത്തിയ ഈ ഒരു പദയാത്ര അത് തുടക്കത്തിൽ തന്നെ ഒരു പൊളിഞ്ഞ യാത്രയായി മാറിയിട്ടുണ്ട്. ഇനി അവസാനമാകുമ്പോൾ എത്ര പേരുണ്ടാകും BJP യിൽ എന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് കാണണം.